എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. ഈ ആഴ്ചയിലെ ലാസ്റ്റ് ഡേ 24/10/2025, സമയം 9:06 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഓൾമോസ്റ്റ് 80% ഡൗണിലേക്കുള്ള കൺസെപ്റ്റാണ് മനസ്സിലേക്ക് ഉണ്ടായിരുന്നത്. അത് കറക്റ്റായിട്ട് ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടാണ് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത്. പക്ഷേ ആ ഡൗണ്, അതായത് ഈ ഒരു റെഡ് ക്യാൻഡിൽ ഡൗണ് വന്നിരിക്കുന്നത് അഗ്രസീവ് ട്രേഡിംഗ് ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് അതൊരു ജെന്യൂൻ ആയിട്ടുള്ള ഡൗൺ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അഗ്രസീവ് ട്രേഡിംഗ് എന്ന് ചില സമയത്ത് പറയാറുണ്ട്. അതായത് അഗ്രസീവ് ട്രേഡിംഗ് വന്നു കഴിയുമ്പോൾ മാർക്കറ്റ് ഒന്നെങ്കിൽ ന്യൂട്രൽ ഓപ്പൺ ആയിട്ട് കണ്ടിന്യൂവേഷൻ റിവേഴ്സ് പോകും, ഇല്ലെങ്കിൽ ഗ്യാപ്പ് അപ്പ് ആയിട്ട് ഓപ്പൺ ചെയ്യും. അതാണ് അഗ്രസീവ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അത് മിക്കവാറും 2:30യുടെ ക്യാൻഡിലോ 3 മണിയുടെ ക്യാൻഡിലോ 3:15-ന്റെ ക്യാൻഡിലാണ് 15 മിനിറ്റ്സിൽ അഗ്രസീവ്. 2:30-ക്ക് ശേഷമാണ് അഗ്രസീവ് ട്രേഡിങ് മെജോറിറ്റി വരാറായിട്ടുള്ളത്. അപ്പോൾ അതെപ്പോഴും അടുത്ത ദിവസം അഗ്രസീവ് ട്രേഡിങ് വരുന്നതിൻ്റെ പിറ്റേ ദിവസം മാർക്കറ്റ് ചിലപ്പോൾ ഒരു 26,060 ആ റേഞ്ചിലൊക്കെ പോയി ഓപ്പൺ ആവാറുണ്ട്. അല്ലെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ തന്നെ ഒരു ഫ്ലക്ച്വേഷൻ, അഗ്രസീവ് മൂവ്മെൻറ്റ് പിറ്റേ ദിവസം ഒരു ഫ്ലക്ച്വേഷൻ വരാറുണ്ട്. ആ ഫ്ലക്ച്വേഷൻ കഴിഞ്ഞിട്ട് മാർക്കറ്റ് റിവേഴ്സ് പോവാറുണ്ട് ടെക്നിക്കലി. ഇപ്പം ഞാൻ പറയുന്നത് കറക്റ്റ് അങ്ങനെ തന്നെ വരുമെന്നല്ല, പ്രീവിയസ് ആയിട്ട് കണ്ടുവച്ചിട്ടുള്ള എക്സ്പീരിയൻസിൽ 80% ഇങ്ങനത്തെ സിസ്റ്റം അല്ലെങ്കിൽ ഈ ഒരു സിനാരിയോയിൽ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ വരാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എനിവേ ഈ വന്നിരിക്കുന്ന റെഡ് ക്യാൻഡിലൊരു ജെനുവിൻ ആയിട്ടുള്ള ഒരു റെഡ് ക്യാൻഡിലായിട്ട് എനിക്ക് തോന്നുന്നുമില്ല. അപ്പോൾ മാർക്കറ്റ് എത്ര പോയിന്റ് എന്താണ് സിറ്റുവേഷൻ നോക്കാം. മാർക്കറ്റ് 43 പോയിന്റ് അപ്പ, ചെറിയ അപ്പേ ഉള്ളൂ. ഞാൻ പ്രതീക്ഷിച്ചത് 26,060-ലേക്കൊക്കെ ഉള്ള ഒരു മൂവാണ്, ബട്ട് ചെറിയ അപ്പേ മാർക്കറ്റിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ എന്താണ് ഇന്നത്തെ പ്ലാൻ? അപ്പോൾ മാർക്കറ്റ് എവിടെയാണ് ഓപ്പൺ ചെയ്തേക്കുന്നത് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. 25,869 പ്ലസ് 43, 25,912. കണ്ടോ, 25,912-ലാണ് മാർക്കറ്റ് റെസിസ്റ്റ് ചെയ്യാനായിട്ട് പോകണം. അപ്പോൾ ആദ്യം ഒരു ഫ്ലക്ച്വേഷൻ മൂവ് മേളിലോട്ട് വന്നിട്ട് ഗ്യാപ്പ് ഫില്ലിങ്ങിന് താഴത്തോട്ട് വരുമെന്ന് നോക്കണം. കാരണം സ്റ്റിൽ ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഡൗൺ സൈഡാണ് 15 മിനിറ്റ്സ് നിൽക്കുന്നത്, 30 മിനിറ്റ് നിൽക്കുന്നത്, 1 അവർ ഡൗൺ സൈഡാണ്, 2 അവർ മാത്രം, 4 അവർ മാത്രം അപ്പർ സൈഡിൽ നിൽക്കുന്നുള്ളൂ. അപ്പോൾ പകുതി അപ് സൈഡ് പകുതി ഡൗൺ സൈഡാണ്. അപ്പോൾ കൺസോൾട്ടേഷനാണ് സ്റ്റാർട്ടിങ്. അതിനുശേഷം 2 അവറും 4 അവറും കൂടെ മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കണ്ടിന്യൂവേഷൻ ഡൗൺ ട്രെൻഡ് മാർക്കറ്റിൽ വരാനായിട്ടുള്ള പോസിബിലിറ്റി നമുക്ക് ഒഴിവാക്കിക്കൂടാ. എല്ലാം നോക്കണം, നമ്മളെല്ലാ പ്ലാനിങ്ങും ചെയ്തു വെക്കും. നമുക്ക് ആ പ്ലാനിങ്ങിൽ ഏതാണോ വർക്കൗട്ട് ആവുന്നത് അത് വെച്ചിട്ടാണ് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ സ്റ്റിൽ 25,909-നും 25,909-നും 25,885-നും താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് താൽക്കാലികമായിട്ട് ഡൗൺ കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വരത്തുള്ളൂ. ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് കൂടെ മാർക്കറ്റിന് ചെയ്യാനുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് മാർക്കറ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെക്ടാങ്കിളിൻ്റെ ബോക്സിൻ്റെ താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയ ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്ക് വേണ്ടി ഞാൻ ഈ ഒരു ബ്ലൂ ലൈൻ ഫോക്കസ് ചെയ്യും. 25,844-ലേക്ക് ഫോക്കസ് ചെയ്യും. ഇപ്പോൾ പോകുന്ന അപ്പർ സൈഡ് 25,990-ലേക്കോ SMA-യിലേക്കോ പോകുമെന്ന് നോക്കണം. അപ്പോൾ 25,917 നിലവിൽ മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഇന്നത്തെ കേസിൽ ഒരു ബോക്സ് വരച്ച് വെക്കേണ്ടതായിട്ടുണ്ട്. അതായത് റെക്ടാങ്കിൾ ബോക്സ്. ആ റെക്ടാങ്കിൾ ബോക്സിൻ്റെ അപ്പർ സൈഡ് സാധാരണ രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇന്ന് ഒരു മാർക്കിങ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഈ ബോക്സിൻ്റെ അപ്പർ സൈഡും ഈ ബോക്സിൻ്റെ ലോവർ സൈഡും. അതായത് 25,950-ന് മുകളിലോട്ട് പോയാലേ മാർക്കറ്റ് ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോകത്തുള്ളൂ. ഈ രണ്ട് റെക്ടാങ്കിൾ ബോക്സിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് നിൽക്കുന്നിടത്തോളം കാലം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിനുള്ള ചാൻസ് കൂടുതലുണ്ട്. ഈ റെക്ടാങ്കിൾ ബോക്സിൻ്റെ താഴത്തെ റെക്ടാങ്കിൾ ബോക്സിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസ് ഉള്ളി സ്കാൽപ്പിങ്ങേ നോക്കുന്നുള്ളൂ. എന്താ റീസൺ എന്ന് വെച്ചാൽ 5 minute down side, 10 minute down side, 15 minutes down side, 30 minute down side. 1 hour down സൈഡിട്ട് കയറിയിട്ടുണ്ട്, ബട്ട് 2 അവറും 4 അവറും 1 ഡേയും മാർക്കറ്റ് അപ്പർ സൈഡാണ് നിൽക്കുന്നത്. അപ്പോൾ RSI trend intensity എല്ലാം രണ്ടും രണ്ട് സൈഡിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഒരു റിസ്കി മാർക്കറ്റ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ടെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസ് സ്കാൽപ്പിങ് 25,950-ന് മുകളിലോട്ട് പോയാൽ ലോങ് പൊസിഷൻ നോക്കും. അതായത് 25,983 ഉണ്ട്. പിന്നെ അവിടെ നിന്ന് നല്ല രീതിയിൽ മാർക്കറ്റ് മൂവ് ചെയ്താൽ 3:30 കൂടി 26,061. റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഫസ്റ്റ് 25,844 ഈ സ്പേസ് ഗ്യാപ്പ് ഫില്ലിങ്. അതിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 25,819, അതിന് താഴത്തോട്ട് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ 25,768 ഭാഗത്തേക്കായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇൻഡെക്സിൻ്റെ ചാർട്ട് ഇന്ന് വളരെയധികം ഗുണം ചെയ്യും നോക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ, നേരെ സ്ട്രൈക്കിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ 25,900 CE 26,000 PE ആണ് ഞാൻ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് 185 181 ലെവലിലേക്കായിരിക്കും. 210-ന് മുകളിൽ ക്യാൻഡിൽ സ്റ്റേ ചെയ്താൽ മാത്രമാണ് ട്രെൻഡ് 287 320 345-ലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. ഈ 320 എന്നുള്ളൊരു ലെവല് ഇന്നലെ മാർക്കറ്റ് ടച്ച് ചെയ്യാതെ മിച്ചം വെച്ചിരിക്കുന്ന ലെവലാണ്. അപ്പോൾ 15 മിനിറ്റ്സിൻ്റെ ട്രെൻഡ് ഇൻറ്റൻസിറ്റി മുകളിലോട്ട് വന്നാൽ മാത്രമാണ് ആ ട്രെൻഡ് കണ്ടിന്യൂ ആയിട്ട് മുകളിലോട്ട് പോകത്തുള്ളൂ. 15 മിനിറ്റ്സിൻ്റെ ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഇപ്പോഴും പി സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ രാവിലെ എന്തായാലും 5 മിനിറ്റിലേക്കൊന്ന് മാറ്റുന്നത് വളരെയധികം ഗുണം ചെയ്യും. 15 മിനിറ്റ്സിൽ നല്ലത് രാവിലെ 5 മിനിറ്റാണ്. ഓക്കെ, അപ്പോൾ 5 മിനിറ്റിൽ എപ്പോൾ ട്രെൻഡ് ഇൻറ്റൻസിറ്റി താഴത്തോട്ട് വരുന്നോ, സിയുടെ ട്രെൻഡ് ഇൻറ്റൻസിറ്റി മുകളിലോട്ട് കയറുന്നോ, അപ്പം സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ ലൈവ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യും. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഒരു ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്, എന്നാലും ശ്രദ്ധിക്കണം. കാരണം വൺ സൈഡ് മാർക്കറ്റ് ഇന്ന് വരുന്നുണ്ടെങ്കിൽ സിയിലും പിയിലും SL hunting രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷമായിരിക്കും മാർക്കറ്റ് മൂവ്മെൻറ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് 21 പോയിൻറ്റ്സ് എടുക്കുക, ലോക്ക് ചെയ്യുക. ഇതാണ് ഇന്നത്തെ പ്ലാൻ. ബാക്കി വഴിയേ പറയാം. സമയം 9:14 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മെജോറിറ്റി ഹോൾഡ് ചെയ്ത് വെക്കുന്ന പരിപാടി ഇല്ല എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഹോൾഡ് ചെയ്താലും സ്റ്റോപ്പ് ലോസ് പക്കയായിട്ട് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. SL കറക്റ്റായിരിക്കണം. ഹോൾഡ് ചെയ്ത് കളയാനായിട്ട് താല്പര്യമില്ല, ലോസിലേക്ക് ഹോൾഡ് ചെയ്യാൻ താല്പര്യമില്ലെന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിയുടെ ക്യാൻഡിലിൽ ഹൈ ബ്രേക്ക് ചെയ്താൽ 145-ലേക്ക്, അതാണ് രാവിലത്തെ എൻ്റെ സ്കാൽപ്പിംഗ്. പി ഈ ഒരു ഭാഗത്തേക്ക് മാർക്കറ്റ് റീച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. പി 145-ലേക്ക് 139 ആയിട്ടുണ്ട്. 140 to 45 focus ചെയ്യുന്നത്. 38 അത്യാവശ്യം കിട്ടേണ്ട ഒരു സ്പേസാണ്. 40 to 45. Okay, 40 ആയിട്ടുണ്ട്. 45-ലേക്കാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. 40 to 47 ആയിട്ടുണ്ട്. ഇനി എവിടെയാണ് പിയിലൊരു ലെവലുള്ളത്? 158. എവിടം തൊട്ടാ? 50 തൊട്ട് 58 വരെ. 140 മുതൽ 45 വരെ കിട്ടി. ഇനി 50 ബ്രേക്ക് ചെയ്താൽ 58-ലേക്കും കൂടെ നോക്കും. കാരണം ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഇപ്പോഴും പിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും സ്കാൽപ്പിങ്ങും കൂടെ പിയിൽ കിട്ടുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കണം. അല്ലാതെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ ചാടിക്കയറുന്ന പരിപാടിയില്ല.
എന്താണ് ഇവിടെ അവസ്ഥ? ഗ്യാപ്പ് ഫില്ലിങ്ങിനേക്ക് വേണ്ടി പി വരുന്നുണ്ട്. അതുകൊണ്ടാണ് പിയിൽ കുറച്ചും കൂടെ ഒരു മൂവ്മെൻറ്റ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അതായത് റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയി, ഗ്യാപ്പ് ഫില്ല് ചെയ്തു. ഇനിയുള്ളത് 25,846 എന്നുള്ള സ്പേസിലേക്കാണ് മാർക്കറ്റ് മുട്ടാനായിട്ടുള്ളത്. അത് ഈ ക്യാൻഡിലോ ചിലപ്പോൾ അടുത്ത ക്യാൻഡിലോ ആയിരിക്കും വരുന്നത്. അതുകൊണ്ടാണ് റെസ്റ്റ് ചെയ്തിട്ടേ ഇനി നോക്കുന്നുള്ളൂ. 150 ബ്രേക്ക് ചെയ്താൽ 58ലേക്കുള്ളൊരു മൂവ്മെൻറ്റും കൂടെ നോക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നത്. 158 വരെയാണ് പറഞ്ഞത്, 50 മുതൽ 58 വരെ. കറക്റ്റ് 59 വരെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു റോക്കറ്റ് സയൻസും ഇല്ല, ക്യാൻഡിലിനെ പറ്റി പഠിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, പകുതി ഇൻഡിക്കേറ്റർ സിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നു, പകുതി ഇൻഡിക്കേറ്റർ പിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നു, പകുതി സിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വോൾട്ടാലിറ്റി രാവിലെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോഴത്തേക്കും ഞാൻ മെജോറിറ്റി വീഡിയോയിൽ പറയാറുള്ള ഒരു ലെവലാണ് ഹെഡ്ജിങ്. അതായത് ഒന്ന് നോക്കാം എങ്ങനെ അത് വർക്കൗട്ട് ആവും എന്നുള്ള കാര്യങ്ങൾ നോക്കാം. ബട്ട് ഹെഡ്ജ് ചെയ്യുമ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ള കാര്യങ്ങൾ ഏതെങ്കിലും ഒരു ടാർഗറ്റ് എത്തുമ്പോഴത്തേക്കും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. രണ്ടും ഒരേ പ്രൈസാണ്, 132 ഇപ്പുറത്തും 136 ഇപ്പുറത്തും. അപ്പോൾ ഒരു 7 ലോട്ട് വെച്ചിട്ട് രണ്ടും എടുത്തു വെച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ള കാര്യങ്ങൾ നോക്കാം. ഒരു ഹൈ വോളിയം മൂവ്മെൻറ്റ് വരുന്ന ഒരു ക്യാൻഡിൽ വെച്ചിട്ട് നമുക്ക് അനലൈസ് ചെയ്യാം. അതും ഒരു സ്റ്റഡിയുടെ ഭാഗമായിട്ട് കണ്ടാൽ മതി. എന്തായാലും ഇപ്പോൾ ഒരു 10-25 പോയിൻറ്റിൻ്റെ ഒരു വോൾട്ടാലിറ്റി മൂവ്മെൻറ്റ് മാർക്കറ്റിൽ വരും. ഇവിടെ നിന്ന് തീരുമാനിക്കും മാർക്കറ്റ് ഏത് ഡയറക്ഷൻ പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുള്ളൊരു പോസിബിലിറ്റി ഇവിടെ ക്യാൻഡിലുകൾക്ക് അധികാരവും അവകാശമൊക്കെ ഉണ്ട്. ഒരു ട്രൈ സപ്പോർട്ടാണ്. SMA touch ചെയ്യുന്നുണ്ട്. പി പ്രീവിയസ് ആയിട്ടുള്ള കണക്ക് ഒന്ന് കൃത്യമായിട്ടൊന്ന് നോക്കി മനസ്സിലാക്കാം. അതായത് 115 ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ എന്ന് പറയണത് 112 അപ്പോൾ കണക്ക് കൂട്ടുമ്പോൾ 112 മൈനസ് 132 20 പോയിൻ്റാണ് അത് ഡൗൺ ആയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ 137-ൽ നിന്ന് 160 വരെ ഈ ഒരു ക്യാൻഡിൽ ഹിറ്റ് ചെയ്തിരിക്കുന്നത് 160-ലാണ്. അപ്പോൾ 137 മൈനസ് 160 23 പോയിൻ്റാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ 20 പോയിന്റ് ഡൗണുമായി, ഇവിടെ 23 പോയിന്റ് അപ്പുമായി. അപ്പോൾ 3 പോയിന്റിൻ്റെ ഡിഫറൻസ് അവിടെ വന്നിട്ടുണ്ട്. 23 × 75 സോറി 3ആണ്. 75 × 3 225 × 7 1575 ശരിക്കും അവിടെ പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. രണ്ടും 7 ലോട്ട് എടുക്കുവാണെങ്കിൽ 25,850 PE ആണ്, 25,900 C ആണ് സെലക്ട് ചെയ്തത്. അതിൽ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് കാണാം. ഒരെണ്ണം 4725-ഉം ഒരെണ്ണം -2520. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ 2205 ഗ്ലോബൽ പ്രോഫിറ്റ്. ഇങ്ങനെ ട്രേഡ് ചെയ്യാം. അതാണ് അങ്ങനെയുള്ള സമയത്ത് മാത്രമേ ഹെഡ്ജ് ചെയ്തിട്ടേ കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോഴേ അങ്ങനെ ചെയ്തിട്ട് കാര്യമുള്ളൂ. അതൊരു എവിടം വരെ സപ്പോർട്ടുണ്ട്, എവിടം വരെ റെസിസ്റ്റൻസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നോട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കൺസോൾട്ടേഷൻ ആണെന്ന് കാണിക്കുന്നതിൻ്റെ മെയിനാണ് ഇന്നത്തെ ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ. കാരണം ഇത് നമുക്ക് അഡ്വാൻസ് ആയിട്ട് അറിയാൻ പറ്റുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ക്യാൻഡിലുകൾ പലതും പല ക്യാൻഡിലുകൾ വീക്കാണ്. അതായത് സിയുടെ ക്യാൻഡിൽ വീക്കാണ്, പിയുടെ ക്യാൻഡിൽ വീക്കാണ്. അതിനർത്ഥം അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് ഫ്ലക്ച്വേഷൻ ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നാണ് അതിനെ തീർത്തും ആ ഒരു ചാർട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ അത് പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്യാന്നുള്ള കാര്യങ്ങളേ ഉള്ളൂ. അതായത് ഓരോ ചാർട്ടിനും അതിൻ്റെ നമുക്ക് നമ്മുടെ ജോലി അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്, നമ്മുടെ ജീവിതം, ഇതിലൊക്കെ നമുക്ക് ഓരോ ഡിസിപ്ലിനും ഓരോരോ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ പോലെ ചാർട്ടിനും ചാർട്ടിൻ്റേതായിട്ടുള്ള കുറേ ക്യാരക്ടറും കുറേ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ക്യാൻഡിൽസിന് ചെയ്യാനായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അതേപോലെ ലെവൽസ് അതൊക്കെ അനുസരിച്ചിട്ട് റെസ്പെക്റ്റ് ചെയ്യണം, ബിഹേവ് ചെയ്യണം. ചാർട്ട് ചാർട്ടിൻ്റെ പണി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ നമ്മളുടെ പണി കൃത്യമായിട്ട് ചെയ്യാത്തതുകൊണ്ട് മാത്രമാണ് പ്രശ്നങ്ങൾ വരുന്നതിൻ്റെ മെയിൻ റീസൺ. അനദർ ഒരു ബ്രേക്കൗട്ടും കൂടെ മാർക്കറ്റിൽ ഏകദേശം ഇപ്പോൾ വരാം. അപ്പോൾ ആദ്യത്തെ ഒരു പോയിന്റിൽ എന്ത് കിട്ടി? ആദ്യത്തെ ഒരു മൂവ്മെൻറ്റിൽ 3 പോയിന്റ് എക്സ്ട്രാ കിട്ടി. രണ്ടാമത് വീണ്ടും ഒരു ആവറേജിങ് കണക്ക് കൂട്ടുക, 140, മറ്റേത് 120-ലാണ്, 24-ലാണ് നിൽക്കുന്നത്, ഇപ്പുറത്തെ 140-ലാണ് നിൽക്കുന്നത്. അപ്പോൾ അടുത്ത ഒരു വോളിയം ബ്രേക്കൗട്ടിനുള്ള ചാൻസ് മാർക്കറ്റിൽ ഇവിടെ കാണുന്നുണ്ട്. ഹൈ വോളിയം ബ്രേക്കൗട്ടിനുള്ള ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ ഏതാണ്? 120. ഇപ്പുറത്തെ ഏതാണ്? 138, 120. ഒരു ഹൈ വോളിയം ബ്രേക്കൗട്ട്. അത് എവിടം വരെ വരും? വന്നു കഴിഞ്ഞാൽ പീഡത് ലോവിലേക്ക് വന്നു കഴിഞ്ഞാൽ 101 വരെ ഇവിടെ നിന്നൊരു ബ്രേക്കൗട്ട് കിട്ടി താഴത്തോട്ട് മേ ബി വന്നേക്കാം. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ അവിടെയും ഹെഡ്ജിങ്ങിൻ്റെ ഗുണമുണ്ട്. ഓക്കെ, അതായത് ഒന്നെങ്കിൽ 120 ബ്രേക്ക് ചെയ്ത് PE 101-ലേക്ക് ഡൗൺ ആവണം, അല്ലെങ്കിൽ PE 173-ലേക്ക് ഹൈ വോളിയത്തിൽ പോകണം. രണ്ടാമത്തെ കേസ് 150 ബ്രേക്ക് ചെയ്ത് CE എവിടം വരെ പോകണം? അപ്രോക്സിമേറ്റ് 182 വരെ പോകണം. ഇതിൽ ഏത് എവിടെ മുട്ടിയാലും ഹെഡ്ജ് ചെയ്താൽ പ്രോഫിറ്റ് ആവും. മാർക്കറ്റിലെ അടുത്ത മൂവ്മെൻറ്റ് ഓൾറെഡി നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ്? ഒന്നെങ്കിൽ CE 170, PE 173 പോകണം, CE ഡൗണിലേക്ക് വരണം. അപ്പോൾ അവിടെ മാർക്കറ്റ് അങ്ങനെ സ്ട്രഗിൾ, ഇവിടെ ആദ്യം സ്ട്രഗിൾ ചെയ്ത് നിന്നു, ഹെഡ്ജ് ചെയ്തു. രണ്ടാമത് ഇവിടെ സ്ട്രഗിൾ ചെയ്ത് നിന്നു, ഹെഡ്ജ് ചെയ്തു. അപ്പോൾ PE എവിടെയാണ് ഹെഡ്ജ് ചെയ്തത്? 120-ലാണ് പിയുടെ മൂവ്മെൻറ്റ് ഹെഡ്ജ് ചെയ്തത്. 120 എന്നുള്ളത് 165 വരെ എത്തിയിട്ടുണ്ട്. 45 പോയിന്റാണ് മാർക്കറ്റ് മൂവ് ചെയ്തിരിക്കുന്നത്. 173 ടാർഗറ്റിലേക്ക് മാർക്കറ്റ് റീച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ എവിടെ എത്തി? 100 കൂട്ടിയാലും 38 പോയിന്റാണ്. 100-ൽ നിന്നാണെങ്കിലും 38 പോയിന്റ് ഇവിടെ മൈനസ് ആയിട്ടുണ്ട്. 120-ൽ നിന്നാണെങ്കിലോ 66, 47 പോയിന്റ് ഇവിടെ മൂവ്മെൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ 5-8 പോയിന്റ് അവിടെ ഈസി ആയിട്ട് സ്കാൽപ്പ് ചെയ്യാനായിട്ട് പറ്റും ഹെഡ്ജ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. ടാർഗറ്റ് 173-ൽ ഹിറ്റ് ചെയ്തു പിയുടെ. ഇങ്ങനെ ഹെഡ്ജ് ചെയ്യാം. അപ്പം അങ്ങനെ കണക്ക് കൂട്ടുമ്പോഴത്തേക്കും എന്താണ് അവസ്ഥ? ഇവിടെ എത്തി നിൽക്കുന്നു, ഇപ്പുറത്തത് 98-ലെത്തി നിൽക്കുന്നു. ഇനി കണക്ക് കൂട്ടാം. 138-ൽ എൻട്രി, 138-ൽ എൻട്രി മൈനസ് 99, 39 പോയിന്റാണ് ഇവിടെ ഡൗൺ ആയിരിക്കുന്നത്. അപ്പുറത്തോ 120 ഭാഗത്തു നിന്നുള്ള എൻട്രി 176 ടാർഗറ്റ് ഹിറ്റ് ചെയ്തു, 56 പോയിന്റ്. 56 പോയിന്റ് അവിടെ പ്രോഫിറ്റ്. 56 75 ആയിട്ടുണ്ട്. അവിടെ 56 പോയിന്റ് പ്രോഫിറ്റ്. ഇവിടെ 138-ൽ നിന്ന് 98, 40 പോയിന്റ്. അപ്പോൾ വ്യത്യാസം എത്രയാണെന്ന് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അത് ഹെഡ്ജ് ചെയ്തിട്ട് കഴിഞ്ഞാൽ എത്ര പോയിന്റ് പ്രോഫിറ്റ് കിട്ടുമെന്ന് ഊഹിക്കാം. അപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടില്ല. എങ്ങനെയാണ് ഹെഡ്ജ് ചെയ്യേണ്ടത്, എവിടെ ഹെഡ്ജ് ചെയ്യാം, മാർക്കറ്റ് ഒരു ഇൻഡിസിഷൻ എടുക്കാനായിട്ടൊക്കെ അല്ലെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കാനായിട്ടൊക്കെ ബുദ്ധിമുട്ടി നിൽക്കുന്ന സ്ഥലത്ത് എങ്ങനെ ട്രേഡ് ചെയ്യണം, എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം, മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്തെടുക്കണം എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്തത്. മാർക്കറ്റ് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ എങ്ങനെ കൈകാര്യം ചെയ്യാം, ഒരു ഡയറക്ഷൻ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് എപ്പോൾ എങ്ങനെ ഹെഡ്ജ് ചെയ്ത് നമ്മുടെ പൊസിഷൻ പ്രോഫിറ്റബിളിലേക്ക് ആക്കാം എന്നുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്തത്. തികച്ചും നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ലോസ് വരുന്നവർക്ക് ഇതൊരു ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു സ്ട്രാറ്റജി ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി ഫോറക്സിലേക്ക് പോകണം. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് കൂട്ടത്തിൽ കൂടാം, ഈ ചാർട്ട് പഠിക്കാം. എനിവേ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.